Hello every one, variety ആയിട്ടൊരു ദോശ കഴിക്കണമെന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് ടൊമാറ്റോ ദോശ. അതെങ്ങനെ ചെയ്തിരിക്കണേ നോക്കാം. ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ നേരത്തെ ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തത്. ഞാനിപ്പോൾ വലിയ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ദോശയ്ക്കൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ബാറ്റർ നമുക്കൊരു മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഫസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് ഒരിക്കൽ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഒരു 20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇവിടെ 20 മിനിറ്റ് ആയിട്ടുണ്ട്. 20 മിനിറ്റ് കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ബാറ്റർ ഒന്നുകൂടെ ഒന്ന് തിക്കാവും. അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അതേപോലെ നമ്മുടെ ഈ ബാറ്ററിന് പുളിപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ തൈര് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അതേപോലെ ഉപ്പില്ലെങ്കിലും ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവ വച്ചിട്ട് നമുക്ക് ഓരോ ദോശയായിട്ടൊന്ന് ചുട്ടെടുക്കാം. ഞാനൊരു തവ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തവ നല്ലതുപോലെ ചൂടായി. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഇതിലോട്ട് കോരി ഒഴിച്ച് ദോശ ചുട്ടെടുക്കാം. ദോശ ഒന്ന് കുക്കായി വരുമ്പോഴത്തേനും നെയ്യോ ബട്ടറോ കുക്കിംഗ് ഓയിലോ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ദോശ ഒന്ന് ക്രിസ്പി ആയിട്ട് എടുക്കാം. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ രണ്ട് സൈഡും ഇവിടെ കുക്കായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ടൊമാറ്റോ ദോശ ഇവിടെ റെഡിയായി എടുത്തിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാം. ചട്നിയുടെ കൂടെ ആയാലും പൊട്ടാറ്റോ കറിയുടെ കൂടെ ആയാലും ഈ ദോശ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു ഈസി പീസ് റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.